Captain, thank you very much.
എടുത്തിട്ടുണ്ടാവല്ലോ, copy കിട്ടും.
ആ, നമ്മുടെ ഷഫീഖിന്റെ ആ ജമാലെ. ഓ, LDF. നമുക്ക് എവിടെ എന്തൊക്കെ?
തീർച്ചയായും, തീർച്ചയായും. അദ്ദേഹത്തെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയവരാണ് എല്ലാവരും തന്നെ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്പസമയം മുൻപെത്തിയ ആളുകളാണ് ഇവരെല്ലാം. എന്തായാലും ബാങ്കോക്കിൽ
ഉള്ളിൽ കയറിയാൽ നിങ്ങൾ ആരും ഇരിക്കാൻ പാടില്ല. ഇത് ജനാധിപത്യമാണ്. ആർക്കാ തരണ്ടേ?
എന്നിട്ട് നിങ്ങൾ അവിടെ ഇറങ്ങില്ല.
നമ്പർ 471.
ഇറങ്ങില്ലെന്ന് പറഞ്ഞായിരുന്നു.
നിൽക്കട്ടെ. ഇല്ല, ഈ കാര്യം. ഇത് മൂന്നെണ്ണം അല്ലേ? ഒരുമിച്ച് പഠിച്ചാണ് ഞങ്ങൾ.
എന്തെന്താ വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പൊ ശരീരത്തിന് ക്ഷീണമൊന്നുമില്ല കേട്ടാ.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
അപ്പോ എനിക്കറിയാലോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ
ബാ.
എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നമ്മൾ സമർപ്പിക്കണം. തീർച്ചയായും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തിയുള്ളതുമായ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഭാരതത്തിൻ്റെ. നമ്മൾക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷനോട്, ഭരണഘടനയോടൊരു ബാധ്യതയുണ്ട്, രാജ്യത്തോടൊരു ബാധ്യതയുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കൊരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാരണം ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്. 1 മുതൽ 4 വരെയും പഠിച്ച Nattika lower primary, Mappila lower primary സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പം പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ വോട്ട് ചെയ്യാൻ വരുന്നതെന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കണ്ടെത്തി.
രണ്ട്, എൻ്റെ ഭരണഘടനാ ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കാണാൻ കഴിഞ്ഞു.
ജന്മനാട്ടിലേക്ക് എത്തുന്നതിന്റെ ഒരു സെന്റൻസും ഉണ്ട്.
എൻ്റെ സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത് ഷൺമുഖൻ. ബൂത്ത് ഏജന്റാണ്,
അയൽവാസിയും കൂടിയാണ്.
തൊട്ടടുത്ത വീടാണ്.
തൊട്ടടുത്ത്.
അതിൽ അവരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെയല്ല ജനിച്ചു വളർന്നത്, അത് മറക്കാൻ പാടില്ല. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഇന്നവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിങ് അവിടുത്തെ കമേഴ്സ് മിനിസ്റ്റർ വന്ന് ഇനാഗുറേഷൻ നടത്തി. നേരെ എയർപോർട്ടിൽ കയറി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൊച്ചിയിൽ ഇറങ്ങി ഇത് കഴിഞ്ഞാൽ പിന്നെ thank you very much. ആ, എന്തെന്താ വിശേഷം? എന്താ മോളെ, എന്താ വിശേഷം? എന്തുണ്ട്? മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിൽ പിന്നാല നൗഷാദെ, നമുക്ക് ആശംസ, എല്ലാ ആൾക്കാർക്കും ആശംസ.